ജൂലൈ 11 മുതൽ 14 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
തൃത്താല ആലൂർ ഒരുമ ജനകീയ കൂട്ടായ്മയുടെ 10-ാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും ഈ മാസം 29-ന് നടത്തുമെന്ന് സംഘാടകർ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആലൂർ ഒരുമയുടെ 10-ാം വാർഷികാഘോഷമാണ് ഈ മാസം 29-ന് ഞായറാഴ്ച വിവിധ പരിപാടികളോടെ നടത്തുന്നത്. ആലൂർ GMLP സ്കൂളിലാണ് വാർഷികാഘോഷം ഒരുക്കിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഒരുമ സെക്രട്ടറി സജിത് പണിക്കർ അധ്യക്ഷത വഹിക്കും. സിനിമാ സംവിധായകനും സാഹിത്യകാരനുമായ റഷീദ് പാറക്കൽ മുഖ്യാതിഥിയാകും. പട്ടിത്തറ കൃഷിഭവന്റെ കീഴിൽ മികച്ച പാടശേഖര സമിതിക്ക് ആലൂർ യുവജന വായനശാലയും ആലൂർ ഒരുമയും സംയുക്തമായി നൽകുന്ന വി വി മാധവൻ പുരസ്കാരം കക്കാട്ടി പാടശേഖര സമിതിക്ക് നൽകുമെന്നും സംഘാടകർ പറഞ്ഞു.
നമ്മൾ നാടിൻ്റെ ഒരു നന്മ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഈ ബഹുസ്വരതയിൽ ഊന്നിക്കൊണ്ട് ഒരുമിച്ചിരിക്കുക എന്നുള്ളൊരു ആദർശത്തോടും ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് ഒരുമ പ്രവർത്തനം തുടങ്ങിയത്. അതിൻ്റെ കുറേയൊക്കെ നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് 10 വർഷമായിട്ടും ഇങ്ങനെ ഒരു സംഘടന ജനങ്ങളുടെ മനസ്സിലെപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നത്. 10-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ 2015-ൽ നമ്മൾ തുടങ്ങി. 2018-ല് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി തുടങ്ങാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടൊരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ആ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി നമ്മളിവിടെ ഈ ഒരുമയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു സാന്ത്വന മന്ദിരം എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഞങ്ങളെ നാട്ടിലെ ഒരു സുഹൃത്ത്, പ്രവാസി സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നമുക്കൊരു 4 സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് തരികയും അതിലൊരു സാന്ത്വന മന്ദിരം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഏകദേശം അടുത്ത ഒരു 4-5 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് പണി പൂർത്തിയാക്കണമെന്നും ഡയാലിസിസ് യൂണിറ്റ് അടക്കം ഉള്ള സൗജന്യ സേവനം കൊടുക്കണമെന്നൊക്കെയാണ് നമ്മളുടെ ആഗ്രഹങ്ങളും ഇതൊക്കെ.
പ്രേംകുമാർ മേനകത്ത് വി പി മാധവൻ അനുസ്മരണം നടത്തും. SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ അനുമോദനവും ഒരുക്കും. നാടിന്റെ അഭിമാന താരങ്ങളായ സിനിമ ബാലതാരങ്ങളായ മിയ, മിക തമ്പുരു എന്നിവർക്ക് പുരസ്കാരം നൽകി ആദരിക്കും. 2015-ലാണ് സൊസൈറ്റി ആക്ട് പ്രകാരം പട്ടിത്തറ പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജനകീയ കൂട്ടായ്മയായ ആലൂർ ഒരുമയ്ക്ക് രൂപം നൽകിയത്. ജാതിമത രാഷ്ട്രീയ സാമ്പത്തിക ഉച്ചനീച ഭേദമന്യേ നാടിന്റെ നന്മ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു പ്രവർത്തനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 2018-ൽ ആരംഭിച്ച ഒരുമ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് എല്ലാ ദിവസവും കിടപ്പ് രോഗി പരിചരണവും സൗജന്യ മരുന്ന് വിതരണവും നടത്തി വരുന്നുണ്ട്. സമൂഹ വിവാഹം, പച്ചത്തുരുത്തുകളുടെ നിർമ്മാണം, പരിചരണം, മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, അംഗൻവാടികളുടെ വൈദ്യുതീകരണം, കുടിവെള്ള വിതരണം, അർഹതപ്പെട്ടവർക്ക് ഭക്ഷണ കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ള പരിപാടികളും നടത്തിവരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T Nisar, Sajith Panicker, A P Kunhappa, M K Mohankumar എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
മികച്ചൊരു പാടശേഖരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ പട്ടിത്തറയിലെ എല്ലാ പാടശേഖരങ്ങളും മികച്ചതാണ്. ഞങ്ങൾ ഒരു 100-ഓളം കർഷകരെ സമീപിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം വിവിധ മേഖലയിലുള്ള പാടശേഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മികച്ച പാടശേഖരങ്ങൾ തന്നെയാണ് ഒരുവിധം എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊരു ഏറ്റവും നല്ല പാടശേഖരത്തിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരുടെയും പിന്നെ കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കക്കാട്ടി പാടശേഖരത്തിലാണ്. കക്കാട്ടി പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ഇപ്പം മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റ് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും ഞങ്ങൾ ആ വേദിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അവരെ ആദരിക്കും. ഏറ്റവും നല്ലൊരു കർഷക കൂട്ടായ്മയാണ് ആ പാടശേഖരത്തിൽ ഞങ്ങൾ കണ്ടത്.